നമസ്കാരം. Mallikavanam Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഒരു പുതിയ വർഷം ആരംഭിക്കുകയാണ്. മലയാള മാസത്തിലെ 1200-ാം ആണ്ട്, കൊല്ലവർഷം 1200-ാം ആണ്ട് ഈ ഓഗസ്റ്റ് മാസം 17-ാം തീയതി ശനിയാഴ്ച ആരംഭിക്കുകയാണ്. ചിങ്ങമാസം 1-ാം തീയതി നമുക്കെല്ലാം വളരെ വിശേഷപ്പെട്ട ദിവസമാണ്. അന്ന് കഴിയുന്നത്ര ആൾക്കാർ വീടുകളൊക്കെ വൃത്തിയാക്കുകയും ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുകയും ദർശനം നടത്തുകയും ഒക്കെ ചെയ്തിട്ട്, അതായത് ഒരു ഐശ്വര്യത്തിൻ്റെ ഭാഗം ആയിട്ട് കണക്കാക്കുന്നു. പ്രത്യേകിച്ച് പൊന്നോണം കടന്നു വരുന്ന ദിവസം കൂടിയാണ്. അപ്പോൾ ഈ ചിങ്ങമാസത്തിൽ നമുക്ക് ഏറ്റവും അധികം പ്രത്യേകത എന്ന് പറയുന്നത് സൂര്യ സംക്രമമാണ്. സൂര്യൻ കർക്കടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് ഈ ചിങ്ങമാസം 1-ാം തീയതി പ്രവേശിക്കുകയാണ്. ചിങ്ങം രാശി എന്ന് പറയുന്നത് ആദിത്യൻ്റെ സ്വക്ഷേത്രമാണ്. നമ്മൾ ഒരു വാടക വീട്ടിൽ താമസിക്കുന്ന ഒരു വ്യക്തി, അതായത് സ്വന്തമായിട്ട് വീടില്ലാതെ വളരെ കഷ്ടപ്പെട്ട് പല സ്ഥലങ്ങളിലൊക്കെ അലഞ്ഞ് താമസിക്കുന്ന ഒരു വ്യക്തി സ്വന്തമായിട്ടൊരു ഗൃഹം നിർമ്മിച്ച് അതിലേക്ക് പ്രവേശിക്കുന്ന, അതിലേക്ക് താമസമാക്കുമ്പോൾ ഉണ്ടാകുന്ന മാനസിക സന്തോഷം, അതേ അവസ്ഥയാണ് ഒരു ഗ്രഹത്തിന് അതിൻ്റെ സ്വക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ ലഭിക്കുന്ന അവസ്ഥ. സ്വക്ഷേത്രത്തിൽ നിൽക്കുന്ന ഗ്രഹം അതീവ ബലവാനും ഗുണവാനുമാണ്. ആദ്യത്തിന് ഇതിനേക്കാൾ കൂടുതൽ നല്ല ബലം കിട്ടുന്ന അവസ്ഥ മേടം രാശിയിൽ, അതായത് വിഷു സമയത്താണ് ആദ്യത്തിന് ഇതിലും കൂടുതൽ നല്ല ഫലങ്ങൾ കിട്ടുന്നത്. ആ ഒരു ഫലം കഴിഞ്ഞാൽ ഏറ്റവും അധികം ഗുണവാനാകുന്ന ഒരു സമയമാണ് ചിങ്ങം രാശിയിലേക്ക് ആദിത്യൻ പ്രവേശിക്കുന്ന ചിങ്ങമാസം 1-ാം തീയതി. ഗ്രഹങ്ങളിലെ രാജാവാണ് ആദിത്യൻ. അപ്പോൾ രാജാവ് ഗുണവാനായാൽ സ്വാഭാവികമായിട്ടും പ്രജകൾക്ക് അതിൻ്റെ ഗുണങ്ങൾ ലഭിക്കും. അപ്പോൾ സ്വക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന ആദിത്യൻ വളരെയധികം സന്തുഷ്ടനും ഉപകാരങ്ങൾ ചെയ്യുന്നവനും ഗുണപ്രദനുമായിട്ടുള്ള ഒരു ഗ്രഹമായിട്ട് മാറുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും അതിൻ്റെ നല്ല ഗുണങ്ങൾ ലഭിക്കും. അതായത് ഒരു പുതിയ വർഷം ആരംഭിക്കുന്നത്, നമ്മുടെ കൊല്ലവർഷം ആരംഭിക്കുന്നത് ആദിത്യൻ്റെ ചിങ്ങം രാശി പ്രവേശത്തോടു കൂടി ആയതുകൊണ്ട് തന്നെ അതൊരു ഗുണപരമായ സമയമായിട്ട് നാം തീർച്ചയായിട്ടും കാണണം. എന്നാൽ ആദിത്യൻ മാത്രമല്ല നമ്മളെ സ്വാധീനിക്കുന്നത്, നവഗ്രഹങ്ങളെ കൊണ്ടാണ് നമ്മൾ ജാതകം ചിന്തിക്കുന്നത്. മറ്റ് ഗ്രഹങ്ങളുടെയും അവസ്ഥകൾ നമ്മളെ സ്വാധീനിക്കും എന്നുള്ളത് കൊണ്ട് ഗുണപരമായിട്ടും ദോഷപരമായിട്ടും ഒക്കെ കാര്യങ്ങൾ നമുക്ക് സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. എങ്കിലും ഗ്രഹങ്ങളിലെ രാജാവായ ആദിത്യൻ ഏറ്റവും ഗുണപ്രദനായി ഭവിക്കുന്ന ഈ ചിങ്ങമാസം അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപൂർവം ഏതാനും നക്ഷത്രങ്ങൾക്ക് മാത്രം ആദിത്യൻ്റെ ഗുണം ലഭിക്കാതെയും വരുന്നുണ്ട്. തിരുവോണം, അവിട്ടം, ചോതി, വിശാഖം ഈ നക്ഷത്രങ്ങൾക്ക് ആദിത്യൻ്റെ പൂർണ്ണ ഗുണം ലഭിക്കുന്നില്ല. അവരപ്പോൾ ആദിത്യ പ്രീതികരമായ കാര്യങ്ങൾ ചെയ്ത് ആദിത്യനെ ഗുണപ്രദമാക്കുവാൻ തീർച്ചയായിട്ടും ശ്രമിക്കേണ്ടതുണ്ട്. ആദിത്യൻ്റെ നക്ഷത്രങ്ങളായിട്ടുള്ള കാർത്തിക, ഉത്രം, ഉത്രാടം ഈ നക്ഷത്രങ്ങൾ, അതേപോലെ ചിങ്ങം രാശിയിൽ നിൽക്കുന്ന മകം, പൂരം നക്ഷത്രങ്ങൾ, ഈ നക്ഷത്രങ്ങൾക്കെല്ലാം തന്നെ അതീവ ഗുണകരമായ ഒരു സമയം ഈ ഒരു പുതുവത്സ ആരംഭത്തിൽ ലഭിക്കും. എന്നാൽ ചിങ്ങമാസം കഴിയുമ്പോൾ ആദിത്യൻ കന്നിമാസത്തിലേക്ക് മാറും. ഒരു വർഷം 12 രാശികളിലും ആദിത്യൻ സഞ്ചരിക്കുന്നുണ്ട്. അതനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസം വരും. തുലാം രാശി ആദിത്യന് നീചരാശി ആയതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഈ നക്ഷത്രങ്ങൾക്ക് ആ സമയം തുലാമാസത്തിൽ ദോഷഫലങ്ങളായിരിക്കും ആദിത്യനെ കൊണ്ടുണ്ടാവുന്നത്. അപ്പോൾ ആദിത്യൻ്റെ ഏറ്റവും പ്രധാന ഗുണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തെ ആദിത്യൻ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. ആരോഗ്യം മെച്ചപ്പെടും എന്നുള്ളതാണ് ഏറ്റവും ഗുണപരമായൊരു കാര്യം. ഐശ്വര്യം നമ്മുടെ ഗൃഹങ്ങളിലൊക്കെ ഉണ്ടാകും. ഐശ്വര്യത്തിൻ്റെ കാരകത്വം ആദിത്യനാണ്. അതേപോലെ കേസുകളിൽപ്പെട്ടൊക്കെ വിഷമിക്കുന്ന ആൾക്കാർക്ക് ആ കേസുകളിൽ വിജയം നേടുവാനും അതിൽ നിന്നൊക്കെ മോചിതരാകുവാനും ഈ ഒരു സമയം ഗുണപ്രദമാണ്. ശിരസ് സംബന്ധമായിട്ടുള്ള, നമ്മുടെ തല സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ മൂലം വിഷമിക്കുന്നവർക്ക് അതിൽ നിന്നൊരാശ്വാസം ലഭിക്കുന്നുണ്ട്. പ്രഷർ, രക്തസമ്മർദ്ദം മൂലമൊക്കെ വിഷമിക്കുന്നവർക്ക് അത് ഒരു സാധാരണ അവസ്ഥയിലേക്ക് എത്തുന്ന ഒരവസ്ഥ ഈ ആദിത്യൻ്റെ ഗുണപരമായ സമയത്ത് തീർച്ചയായിട്ടും അവർക്കുണ്ടാകും. വിദ്യാഗുണം, കാരണം ആദിത്യൻ്റെ രാശിയിൽ തന്നെയാണ് ഇപ്പോൾ ബുധൻ നിൽക്കുന്നത്, അതേപോലെ ദാമ്പത്യകാരൻ ശുക്രൻ നിൽക്കുന്നത്. അപ്പോൾ വിദ്യാകാരകനും ദാമ്പത്യകാരകനും ആദിത്യനോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് ആ ഗുണവാനായ ആദിത്യൻ്റെ ഫലങ്ങൾ തീർച്ചയായിട്ടും ലഭിക്കും. അപ്പോൾ ബുധൻ്റെ ആ വിദ്യാഗുണം അത് തന്നെയുമല്ല, ബുധൻ തൊട്ടടുത്ത ഉച്ചരാശിയിലേക്ക് പ്രവേശിക്കുവാൻ ഒരുങ്ങി നിൽക്കുന്ന ഗ്രഹവും കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല വിദ്യാഗുണം അവർക്കുണ്ടാകും. ദാമ്പത്യ ഗുണവും അവർക്കുണ്ടാകുമെങ്കിൽ പോലും ശുക്രന് നീചരാശിയിലേക്കാണ് അടുത്ത് പ്രവേശിക്കുന്നത് കൊണ്ട് അല്പം വിലക്കുറവ് അവർക്കുണ്ട്. ദാമ്പത്യ ഗുണമുണ്ടാകുമെങ്കിൽ പോലും അത് പൂർണ്ണസ്ഥായിൽ ആയിരിക്കുകയില്ല എന്നൊരു കുറവും ഇവിടെ എടുത്തു പറയേണ്ടതാണ്. സഞ്ചാരപ്രിയരായ ആൾക്കാർക്ക് ഈ ചിങ്ങമാസം ഏറ്റവും അനുകൂലമാണ്. ധാരാളം അവർക്ക് സഞ്ചരിക്കുവാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നതാണ്. വിദേശ യാത്രകളുണ്ടാകും. വിദേശ ജോലികൾക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് വളരെ നല്ല അനുകൂല സമയമാണ്. ആദിത്യ പ്രീതിയിൽ കൂടിയിട്ട് അവർക്ക് തീർച്ചയായിട്ടും അതിനനുകൂലമായ കാര്യങ്ങൾ ലഭിക്കുന്നതാണ്. ആഭരണങ്ങൾ സ്വന്തമാക്കുവാനുള്ള അസുലഭമായൊരവസരം ഈ സമയത്തുണ്ട്. നമുക്ക് അർഹതപ്പെട്ട കാര്യങ്ങൾ, ആഭരണങ്ങൾ, സ്വത്തുക്കളൊക്കെ നമുക്ക് ലഭിക്കുവാനുള്ള ഒരു യോഗം ഇവിടെ കാണുന്നുണ്ട് ആദിത്യൻ്റെ ഈ ചിങ്ങം രാശി പ്രവേശനത്തിലേക്ക്. ആദിത്യൻ്റെ സ്വാധീനം കൂടുതലുള്ളവർ സ്വാഭാവികമായിട്ടും പരാക്രമശാലികളായിരിക്കും. പരാക്രമ സ്വഭാവം അവർക്ക് കൂടും. എന്നാലത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ അവർ ശ്രദ്ധിക്കണം. കാരണം പരാക്രമം ദോഷകാര്യങ്ങൾക്ക് വിനിയോഗിച്ചാൽ അത് തിരിച്ചടികൾക്കും സാധ്യതയുള്ള കാര്യമാണ്. നല്ല സൽകീർത്തി ഇവർക്കുണ്ടാകും.
സമൂഹത്തിലൊക്കെ നല്ല പേരുകൾ, സ്ഥാനമാനങ്ങളൊക്കെ ഇവർക്ക് ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് വളരെ അനുകൂല സമയമാണ് ഈ ചിങ്ങമാസം. അവർക്ക് ഉദ്യോഗത്തിൽ ഉയർന്ന പദവികളിലേക്ക് എത്തുവാനും അവരുടെ വരുമാനത്തിൽ വർധനവൊക്കെ ഉണ്ടാക്കുവാനും ഉപകരിക്കുന്ന സമയമാണ്. ഇതേപോലെ ധാരാളം ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഉണർന്നെണീറ്റ് കുളിച്ചിട്ട് ഉദയസൂര്യനെ നോക്കിയിട്ട് ആദിത്യ ഹൃദയ മന്ത്രമോ അല്ലെങ്കിൽ ആദിത്യൻ്റെ ഗായത്രി ജപമോ ഒക്കെ നടത്തുന്ന ധാരാളം ആൾക്കാരുണ്ട്. കാരണം അനുഭവസ്ഥർ അത് നല്ലവണ്ണം ചെയ്യും. അതേപോലെ തന്നെയാണ് നമ്മുടെ ശാരീരിക ആരോഗ്യങ്ങൾ ഉണ്ടാകുവാനായിട്ട് സൂര്യ നമസ്കാരം ചെയ്യുന്നത്. അതായത് സൂര്യനെ നോക്കിയിട്ട് ആ ഒരു വ്യായാമ മുറ ചെയ്യുക, അതും സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ആദിത്യ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ടാണ് സൂര്യ നമസ്കാരം ചെയ്യുന്നത്. അത് നമ്മുടെ ശരീരത്തിന് ആരോഗ്യവും നല്ല കെൽപ്പും നൽകുന്നുണ്ട്. ഇതൊക്കെ ആദിത്യ പ്രീതികരമായ കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ഗുണമുണ്ടാകുമെന്ന് നമ്മുടെ പൂർവികർ മനസ്സിലാക്കിയിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു ചിങ്ങമാസം, ഈ ഒരു പുതുവർഷത്തിന് തുടക്കം ആദിത്യൻ്റെ ഗുണത്തിൽ കൂടിയിട്ട് നമുക്ക് ലഭിക്കുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ സംശയങ്ങൾ Whatsapp ഇലേക്ക് ചോദിക്കുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ ദോഷ സമയങ്ങളോ ഗുണസമയങ്ങളോ തിരിച്ചറിയുവാനും അതേപോലെ ദശാപഹാരങ്ങളൊക്കെ അറിയുവാനും നിങ്ങളുടെ ദോഷസമയങ്ങൾക്ക് എന്താണ് പരിഹാരം ചെയ്യേണ്ടതെന്നൊക്കെ അറിയാനുമായിട്ട് നിങ്ങളുടെ ജനന സമയം, ജനന തീയതി, ജനന സ്ഥലം, നക്ഷത്രം ഇവ Whatsapp ഇലേക്ക് എഴുതി അയച്ചാൽ യാതൊരുവിധ പ്രതിഫലവും ഇല്ലാതെ തന്നെ തികച്ചും സൗജന്യമായിട്ട് നിങ്ങൾക്ക് വളരെ വേഗത്തിൽ ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. എല്ലാവർക്കും ഗുണപ്രദമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു ജ്യോതിഷ വിഷയവുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശ്രീ വല്ലഭോ രക്ഷതു.